കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള യാത്രയ്ക്ക് തുടക്കമായി. നമ്മളിപ്പോൾ കടന്നു പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ എൻ എച്ചിലൂടെയാണ്. National highway പണി തുടങ്ങിയിട്ടുണ്ടെങ്കിലും എന്ന് തീരുമെന്ന് ഉറപ്പില്ല. പക്ഷേങ്കിൽ ഈ റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല റോഡായി എൻ എച്ച് മാറുമെന്നൊരു സംശയമില്ല. ഇതാണ് അണ്ടർപാസ്. ഓരോ ജംഗ്ഷനിലേക്കുമുള്ള അണ്ടർപാസുകൾ എൻ എച്ച് റോഡുകളിൽ ഇട്ടിട്ടുണ്ട്. ലോക്ക് കട്ടകൾ കൊണ്ടാണ് ഇതിൻ്റെ സൈഡുകളെല്ലാം ഉറപ്പിച്ചിരിക്കുന്നത്. റോഡുകളെല്ലാം അടിപൊളിയാണ്. ഇപ്പോൾ എൻ എച്ചിൻ്റെ മെയിൻ റോഡിലോട്ട് നമ്മൾ കടക്കാൻ പോകും. സൈഡ് റോഡുകളാണ്. ഫുൾ ആറുവരി പാതയും രണ്ട് സൈഡ് റോഡുകളുമാണ് കൊടുക്കുന്നത്. ഫുൾ ഒരു നമുക്ക് ചെറിയ ആ സൈഡ് റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ആയാലും കുണ്ടും കുഴിയോ ഒന്നും തോന്നില്ല. വണ്ടി സ്ട്രേറ്റ് ആയിട്ടാണ് ഓടിക്കുക. ഇത് ഞാനിപ്പോൾ ഒമിനിയിലാണ് യാത്ര ചെയ്യുന്നത്. ഒമിനിയിൽ ഓടിച്ചിട്ട് പോലും അത് കുണ്ടും കുഴിയായിട്ട് തോന്നുന്നില്ല. അതാണ് ഈ റോഡിൻ്റെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ഇപ്പം ലെവലായിട്ട് ഓടുന്നുണ്ട്. നമുക്ക് തട്ട് ഇടിച്ചിടിച്ച് പോകുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ തോന്നുന്നില്ല. ഇനി നമ്മളിപ്പം കടക്കാൻ പോകുന്ന എൻ എച്ചിൻ്റെ മെയിൻ റോഡിലോട്ട് കയറാൻ പോകുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഈ റോഡ് ഇന്ത്യയിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു നല്ല റോഡ് വരാൻ കാണില്ല. ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ റോഡ് കാണില്ല. നമ്മൾ എൻ എച്ചിൻ്റെ മെയിൻ മെയിൻ ഹൈവേയിലേക്ക് കയറുകയാണ്. വാവ്, കണ്ടോ റോഡിൻ്റെ വീതിയും. ഇത് ഇപ്പം ഈ വഴി കൂടെ രണ്ട് ആറ് ആറ് വരി പാതയാണ്. അതിനകത്ത് മൂന്ന് വരി പാതയിൽ കൂടെ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വിട്ടേക്കുവാണ്. ഒരു ഒരു ഭാഗത്ത് പണി നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അല്ലേ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് അങ്ങോട്ട് നമുക്ക് കാണാം. മൂന്ന് വരിപ്പാത തന്നെ ഒരു ഭാഗത്ത് നിന്ന് ഒരു സൈഡിലോട്ട് തന്നെ മൂന്ന് വരിപ്പാതയും അപ്പുറത്തെ സൈഡിൽ നിന്ന് മൂന്ന് വരിപ്പാതയും പോകുന്നത്. ഇതിപ്പം നീലേശ്വരമാണ്. നീലേശ്വരം നീലേശ്വരത്ത് നമുക്ക് തെക്കേ തെക്കേ കേരള തെക്കേ വടക്കേ കേരളത്തിലാണ് കൂടുതലും റോഡ് പണി കഴിഞ്ഞത്. തെക്കേ കേരളത്തിൽ എച്ചിലാണ്. അത് നമുക്ക് അങ്ങോട്ട് പോകുന്ന യാത്രയ്ക്ക് അങ്ങോട്ട് കാണാം. ഈ തെക്കേറ്റം മുതൽ വടക്കേറ്റം മുതൽ തെക്കേറ്റമുള്ള യാത്രയെ നമുക്ക് കാണാൻ കഴിയും. വി നീലേശ്വരം പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നീലേശ്വരം പാലത്തിലെ റോഡ് ടാറിങ് ക്ലിയർ ആയിട്ടില്ല, അത് പണിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വണ്ടി ഓടിക്കുമ്പോൾ നമുക്കറിയാനുണ്ട്. അപ്പുറത്തെ ഭാഗത്തും പാലം പണിയുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്ന് വരിപ്പാതയാകുമ്പോൾ അടുത്ത അപ്പുറത്തെ ഭാഗത്ത് മൂന്ന് വരിപ്പാതയാവും. ഇത് വൺ സൈഡിലോട്ടാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്നതാവും. ഈ ആറ് വരിപ്പാത വരുമ്പോഴത്തേക്ക് നമ്മുടെ ആക്സിഡൻറ്റുകളും അപകടങ്ങളും ഒക്കെ കുറയുക കുറയാനും ചാൻസ് കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇടുങ്ങിയ റോഡും വാഹനപ്പെരുപ്പം കൂടുതലുള്ളപ്പോഴാണ് കൂടുതലും ആക്സിഡൻറ്റും കാര്യങ്ങളും ഉണ്ടാകുന്നത്. ആറുവരി പാത വരുമ്പോഴത്തേക്ക് എൻ എച്ചിലുള്ള അപകടങ്ങളുടെ വ്യാപ്തിയും അളവ് അപകടങ്ങളും കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപകടങ്ങൾ അപകടങ്ങൾ തന്നെ ഒഴിവാ ഒഴിവാകും നല്ല നല്ല റോഡുകൾ വരുമ്പം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകട മരണം ഉണ്ടാകുമെന്ന് പറയുമെങ്കിലും കേരളത്തിൽ ഏറ്റവും നല്ല റോഡുകളില്ലാത്തതിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ ഉണ്ടാകുന്നത്. ഇനിയുള്ള അതിനുള്ള മാറ്റങ്ങൾ റോഡ് വരുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരും. കേരളത്തിൽ നല്ലൊരു വികസന കാഴ്ചപ്പാടാണ് ഈ റോഡിൻ്റെ വികസനം. അതായത് എൻ എച്ച് ഇങ്ങനെയുള്ള റോഡൊക്കെ എൻ എച്ചിലെ ഈ ആറുവരി പാതയൊക്കെ നേരത്തെ ഒരു പത്ത് വർഷത്തിന് മുമ്പേ കേരളത്തിൽ വരേണ്ടതാണ്.
ഏകദേശം ഇങ്ങനെയാവും നമ്മുടെ എൻ എച്ചിൻ്റെ റോഡ് പണി കഴിഞ്ഞാലുള്ള മുഖചിത്രം. ഇതിപ്പം മൂന്ന് മൂന്ന് വരി പാതയിൽ കൂടെ രണ്ട് സൈഡിലൂടെ വണ്ടികൾ വിടുകയാണ്. അപ്പുറത്തെ ഭാഗത്ത് പണി നടക്കുന്നുണ്ട്. ഓക്കെ, എന്ത് ക്ലിയർ ആണെന്ന് നോക്ക്. വണ്ടി ചലിക്കുന്നില്ല. ഒമിനിയിൽ ഓടിച്ചിട്ട് പോലും വണ്ടി ചലിക്കാതാണ് വണ്ടി പോകുന്നത്. ഒരു ചെറിയൊരു ഷേക്ക് പോലും വണ്ടിക്ക് ഉണ്ടാകുന്നില്ല. എന്ത് ക്ലിയറായ റോഡ്, എന്ത് ഭംഗി. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഭംഗിയുള്ള റോഡ് ഇതോടെ കേരളത്തിലെ റോഡാകാൻ പോവുകയാണ് എൻ എച്ചിൻ്റെ പണി പൂർണ്ണമാകുമ്പോൾ. അതുമാത്രമല്ല നല്ല അത്യാവശ്യം സ്പീഡിൽ വണ്ടി വിടുകയും ചെയ്യാം, അനുവദിച്ചുള്ള സ്പീഡിൽ വണ്ടി വിടുകയും ചെയ്യാം. അതുപോലെ തന്നെ സമയത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തിന് തന്നെ വാഹനങ്ങൾ സമയത്തിന് എത്തുകയും ചെയ്യും. ഇപ്പം അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നല്ലോണം പണി നടക്കാൻ പോകുന്ന സ്ഥലത്തോട്ട് വണ്ടി കട്ട് ചെയ്ത് കയറുകയാണ്. ഇങ്ങനെ പണികൾ നടക്കുകയാണ്. നല്ലോണം പൂർണ്ണമായ ഭാഗങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് ഏകദേശം അറുന്നൂറ് കിലോമീറ്ററാണ് നമുക്ക് എത്തേണ്ടതെങ്കിലും ഈ ഭംഗികൾ, കേരളത്തിൻ്റെ ഈ ഈ ഈ റോഡരികിൽ കാണുന്ന ഭംഗികൾ കണ്ടുപോയാൽ നമുക്ക് ഈ ക്ഷീണമോ വാഹനം ഓടിക്കുമ്പോൾ ക്ഷീണമോ ഒന്നും അറിയില്ല. എന്ത് മനോഹരമാണ് നമ്മുടെ നാട്. എത്രയൊക്കെ മലകളും കുന്നുകളുമാണ് നമ്മുടെ എൻ എച്ച് കടന്നു പോകാൻ വേണ്ടി ഇടിച്ചു നിരത്തുന്നത്, അറുത്ത് മുറിച്ച് മാറ്റുന്നത്. സത്യത്തിൽ ഇതൊക്കെ അനിവാര്യം തന്നെയാണ്. കാരണം നല്ല ഒരു ഭാവിക്കായി നമ്മുടെ നാടിൻ്റെ. ഇന്ന് വരെ കേരളത്തിൽ കാണാത്ത തരം മിഷനറികളാണ് ഈ റോഡ് പണിക്കായി ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ഇതിനു മുമ്പ് റോഡ് പണിക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മിഷനറികളൊന്നും. കാസർഗോഡ് ജില്ലയുടെ ഭാഗമായ ചെറുവത്തൂരാണ് ഈ സ്ഥലം. അത്യാവശ്യം ഉള്ളൊരു സിറ്റി. സത്യത്തിൽ ഈ റോഡ് പൂർണ്ണമായി പണി തീരുമ്പോൾ എന്ത് ഭംഗിയാകും. ഒരു ഭാഗത്ത് കൂടെ മുകളിൽ കൂടെ പോകുന്നു, താഴെ കൂടെ. വിശക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി എവിടെയെങ്കിലും വണ്ടി നിർത്തി ഫുഡ് കഴിക്കണം. നല്ല ഹോട്ടലുകൾ നോക്കി പോവുകയാണ്. ഇവിടെയൊക്കെ ഒരുവിധം റോഡ് പണി ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ഭാഗം ടാറിങ്ങും ഉണ്ടായിരിക്കും. ഇത് വൺ സൈഡ് വണ്ടി വാഹനങ്ങൾ വിടുന്നുള്ളൂ. രണ്ട് സൈഡും റോഡ് പണി ഏകദേശം തീർന്ന ഭാഗങ്ങളാണിത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ കൂടെയാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ് സ്ഥലം. തളിപ്പറമ്പ്. തളിപ്പറമ്പിലൊക്കെ വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഇപ്പോഴും അതുപോലൊക്കെ തന്നെ തളിപ്പറമ്പ്. ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് ഇതുപോലെ ഇതിനു മുമ്പ് തളിപ്പറമ്പിൽ കൂടെ പോയത്. തളിപ്പറമ്പിൽ വലിയ മാറ്റങ്ങളൊന്നും ഞാൻ ഇതുവരെ കാണുന്നില്ല. വളപട്ടണം പാലമാണിത്, കണ്ണൂർ ജില്ലയിലെ വളപട്ടണം. ഇനി കണ്ണൂരിന് ഏകദേശം കുറച്ചുകൂടെ പോയി, കണ്ണൂർ സിറ്റിക്ക് ഏകദേശം കുറച്ച് ദൂരം കൂടെ പോയി. ആ കാണുന്നത് കണ്ണൂർ റെയിൽവേ പാലമാണ്, ആ റൈറ്റ് സൈഡിൽ. ഇനി കുറച്ച് അടുത്തത് പുതിയ തെരുവ്, അത് കഴിഞ്ഞാൽ കണ്ണൂർ. കണ്ണൂർ ജില്ലയിൽ പകുതിയോളം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. കണ്ണൂർ സെൻട്രൽ ജയിലാണ് ഈ കാണുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സെൻട്രൽ ജയിലുകളിൽ ഒന്ന്.
നമ്മൾ സിനിമയിലും സിനിമയിലൊക്കെ കാണാറുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ. റോഡിന് കണ്ണൂർ തളിപ്പറമ്പ് റോഡിന് സൈഡിൽ തന്നെയായിട്ടാണ് സെൻട്രൽ ജയിൽ നിൽക്കുന്നത്. കണ്ണൂർ സിറ്റിയാണിത്. വലിയ ട്രാഫിക് ബ്ലോക്ക് ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായി കടന്നു പോകാം. അങ്ങ് റൈറ്റ് സൈഡിലായിട്ട് തുടരും സിനിമയുടെ പോസ്റ്റർ കണ്ടില്ലേ? കണ്ണൂർ സിറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കിൻ്റെ കേന്ദ്രങ്ങളാണ്. ഇതൊക്കെ ധർമ്മട ഭാഗങ്ങളാണ്. ഇതൊക്കെ ഓവർ ബ്രിഡ്ജിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തലശ്ശേരിയൊന്നും നമുക്ക് തലശ്ശേരി സിറ്റിയൊന്നും ടച്ച് ചെയ്യാൻ വേണ്ട, എൻ എച്ച് പൂർണ്ണമായി പണിഞ്ഞു കഴിയുമ്പം. എന്ത് നല്ല റോഡ്. കോഴിക്കോട് ജില്ല ആയിരിക്കുകയാണ്. വടകരയും മാഹിയും എല്ലാം വടകരയെല്ലാം കഴിഞ്ഞാണ് നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് തുടങ്ങിയത്. വടകര വടകര ഏകദേശം കോഴിക്കോട് ജില്ലയാണ്. ഇനി ആ ട്രാഫിക് ബ്ലോക്കുകൾ, ഇനി പലയിടത്തും റോഡ് പണി വളരെ മോശമായ അവസ്ഥയിൽ കിടക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. നല്ല ചൂട്, അതുപോലെ തന്നെ നല്ല വിശപ്പും തുടങ്ങിയിരിക്കുകയാണ്. ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ കയറി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. നല്ല ഹോട്ടൽ നോക്കിയുള്ള പതുക്കെ ഞാൻ വണ്ടി ഓടിക്കുകയാണ്. കോഴിക്കോടിൻ്റെ ഏകദേശം കൊയിലാണ്ടി ആവാറായിരിക്കുകയാണ്. അങ്ങനെ ഒരു ഹോട്ടലിൽ ഞാൻ കയറിയിരിക്കുകയാണ്. അൺലിമിറ്റഡ് നെയ്ച്ചോറ്. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ പൊള്ളിച്ചതും ഓർഡർ ചെയ്തു. സൂപ്പർ ഫുഡ്, ഒന്നും പറയണ്ട. അതും അങ്ങനെ കഴിച്ചു. ചിക്കൻ പൊള്ളിച്ച നെയ്ച്ചോറിനോട് നൂറ് രൂപയായി. അതും കഴിച്ചുകൊണ്ട് കോഴിക്കോട് ഹൈ ബൈപ്പാസ് വഴിയുള്ള യാത്ര തുടരുകയാണ്.